ഞാനിന്ന് അവതരിപ്പിക്കുന്നത് കൊച്ചുരാമന്റെ കഥയാണ്. ഈ കഥ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിയിക്കുക. സ്ഥിരമായി കാണുന്നവരാണെങ്കിലും ലൈക്ക്, കമൻറ്റ് എന്നിവ എല്ലാം ചെയ്യാൻ മറക്കരുത്. എന്നെ പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ ചെറിയൊരു ചാനലാണ് ഇത്. നിങ്ങളുടെയൊക്കെ സഹായ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വലുതായി വരികയുള്ളൂ. അത് പറഞ്ഞിട്ട് ഞാൻ ഈ കഥയിലോട്ട് കടക്കുകയാണ്. പണ്ട് കോഴിക്കോട്ടെ ഏറ്റവും പ്രസിദ്ധനായ ഒരു വിഷവൈദ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അപാരമായ കഴിവ് മനസ്സിലാക്കിയ ആളുകൾ വിഷം തീണ്ടുന്നവരെ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തിച്ച് വിഷമിറക്കിച്ചു കൊണ്ടുപോവുകയാണ് പതിവ്. അദ്ദേഹം ഈ പ്രവൃത്തിക്ക് പ്രതിഫലമായി ആരിൽ നിന്നും ഒരു പൈസ പോലും വാങ്ങുകയുമില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞ് അദ്ദേഹത്തിന് ധാരാളം പണം കൊടുക്കുകയും ചെയ്തതുകൊണ്ട് കാലക്രമേണ അദ്ദേഹം ആ നാട്ടിലെ ഏറ്റവും വലിയ ഒരു പണക്കാരനായി തീർന്നു. വിഷവൈദ്യം പഠിക്കാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ നിരവധി പേർ എത്താറുമുണ്ടായിരുന്നു. ഇവർക്കെല്ലാം കൂടി ഇദ്ദേഹം ഓരോ അത്ഭുത മന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നു. ഇദ്ദേഹത്തിൻ്റെ വീടിന് സമീപത്തായി ജീവിക്കാൻ യാതൊരുവിധ മാർഗവുമില്ലാതെ കഷ്ടപ്പെട്ടിരുന്ന, ശരിക്കും ദരിദ്രനായിരുന്ന ഒരു കൊച്ചുരാമൻ എന്നൊരു ബാലനുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ തനിക്കും വിഷവൈദ്യം പഠിച്ചാലെന്തെന്ന് ഒരു ആഗ്രഹം കൊച്ചുവൈദ്യന് തോന്നുകയും ചെയ്തു. ഇവനാകട്ടെ യാതൊരുവിധ കാര്യത്തിലും അല്പം പോലും വിവരമില്ലാത്ത ഒരു വിഡ്ഢിയുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ആ ഗുരുവിൻ്റെ ശിഷ്യന്മാരിൽ നിന്നും ഗുരുവിനെ പറ്റിയുള്ള വിവരങ്ങൾ തിരക്കിയറിഞ്ഞ കൊച്ചുരാമൻ ഒരു ദിവസം അദ്ദേഹത്തെ നേരിൽ ചെന്ന് കാണുകയും അവൻ്റെ കയ്യിൽ ദക്ഷിണ കൊടുക്കാൻ പണമൊന്നുമില്ലാത്തതിനാൽ വീട്ടിൻ്റെ പുറപ്പുറത്ത് കായ്ച്ചു കിടന്ന കുറച്ച് കൂവള കുമ്പളങ്ങകൾ എടുത്ത് ഗുരുവിന് ദക്ഷിണയായി സമർപ്പിക്കുവാൻ കൊണ്ടുപോവുകയും ചെയ്തു. ഗുരുവിന് ഈ കുമ്പളങ്ങകൾ കണ്ടപ്പോൾ ദേഷ്യം സഹിക്കവയ്യാതെ അദ്ദേഹം വിഡ്ഢി, കൂഷ്മാണ്ഡം എന്തിനാണ് എന്ന് ചോദിച്ചു. പരിഭ്രമത്തിൻ്റെ ഇടയ്ക്ക് കൊച്ചുരാമൻ ഇതായിരിക്കും ഗുരു തനിക്ക് തന്ന ഉപദേശം എന്ന് വിചാരിച്ച് ഗുരുവിൻ്റെ ഭയ ഗുരുവിനെ ഭയഭക്തി ബഹുമാനത്തോടെ താണു തൊഴുത ശേഷം അവിടെ നിന്ന് പോവുകയും ചെയ്തു. എന്നിട്ട് വിഡ്ഢി കൂഷ്മാണ്ഡം എന്നതാണ് തനി ഗുരു തനിക്ക് പറഞ്ഞു തന്ന ദിവ്യമന്ത്രം എന്ന വിചാരത്തിൽ വിഡ്ഢി കൂഷ്മാണ്ഡം എന്ന് അരലക്ഷം ഉരു ജപിക്കുകയും ചെയ്തു. അടുത്ത ദിവസം നേരം വെളുത്ത ശേഷം ഗുരു വീടിന് വെളിയിൽ വന്ന് നോക്കിയപ്പോൾ കൊച്ചുരാമനെ അവിടെയെങ്ങും കണ്ടില്ല. ഇനി വിഡ്ഢിയെന്ന് വിളിച്ചതുകൊണ്ടാവാം അവൻ അവിടെ നിന്നും പോയത് എന്ന് ഗുരു വിചാരിച്ചു. ഇത് മന്ത്രമാണ് എന്ന് കരുതിയ കൊച്ചുരാമൻ അരലക്ഷം എണ്ണം ജപിച്ചു കഴിഞ്ഞപ്പോൾ താൻ ഒരു പ്രസിദ്ധ വിഷവൈദ്യനായി തീർന്നു എന്ന് ദൃഢമായി വിശ്വസിക്കുകയും ചെയ്തു. നാട്ടിലോ സമീപ പ്രദേശങ്ങളിലോ ആർക്കെങ്കിലും വിഷം തീണ്ടിയതായി മനസ്സിലായാൽ കൊച്ചുരാമൻ അവിടെ ചെന്ന് ചികിത്സിക്കുകയും അവരെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു തുടങ്ങി. വിഷമിറക്കിയാൽ അതിന് പ്രതിഫലമൊന്നും വാങ്ങാൻ പാടില്ല എന്ന അത് അറിയാതിരുന്ന കൊച്ചുരാമൻ രോഗികളുടെ ബന്ധുക്കൾ കൊടുക്കുന്ന പ്രതിഫലം വാങ്ങി കാലക്രമേണ നാട്ടിലെ വലിയ ഒരു ധനാഢ്യനായി തീരുകയും ചെയ്തു. അങ്ങനെയിരിക്കെ കോഴിക്കോട് സാമൂതിരിക്ക് വിഷഭയമുണ്ടായി. വിഷവൈദ്യന്മാർ എല്ലാവരും കൈയൊഴിഞ്ഞ അദ്ദേഹം ഉടൻ മരിക്കും എന്ന അവസ്ഥയിലെത്തിച്ചേർന്നു. അപ്പോഴാണ് ചിലർക്ക് കൊച്ചുരാമൻ്റെ ചികിത്സയും കൂടി ഒന്ന് നോക്കിയാലോ എന്ന തോന്നൽ ഉണ്ടാവുകയും ഒരു പല്ലക്കിൽ കൊച്ചുരാമനെ അവിടേക്കുള്ളവർ കൊണ്ടുവരികയും ചെയ്തു. കൊച്ചുരാമൻ ഉടനെ തമ്പുരാൻ്റെ മടപ്പള്ളിക്കാരനായ കുട്ടിപ്പട്ടരെ വിളിച്ച് ഉടനെ കുറച്ച് കഞ്ഞിയുണ്ടാക്കാൻ പറഞ്ഞു. അത് കേട്ട് അവിടെ കൂടി നിന്നിരുന്ന മറ്റു വൈദ്യന്മാർ അതെന്തിനാണെന്ന് ചോദിച്ചു. രണ്ട് മൂന്ന് ദിവസങ്ങളായി പട്ടിണി കിടക്കുന്ന തിരുമനസിന് വിഷമിറങ്ങുമ്പോൾ കുടിക്കാൻ ആണ് കഞ്ഞി എന്ന് കൊച്ചുരാമൻ പറഞ്ഞു. ഇത് കേട്ട എല്ലാവരും പുച്ഛത്തോടെ ചിരിക്കുകയാണ് ചെയ്തത്. അവിടെ നിന്നിരുന്ന വൈദ്യന്മാരെല്ലാം തിരു ഈ തിരു തിരുമനസ് മരിച്ചു പോകുന്നതിനാണ് അവർ കറക്റ്റായി കൃത്യമായി ഉറപ്പിച്ചു വച്ചിരുന്നത്. അതുകൊണ്ടാണ് അവർ പുച്ഛിച്ച് ചിരിച്ചത്. കൊച്ചുരാമൻ കുറച്ച് വെള്ളമെടുത്ത് വിട്ടിക്കൂഷ്മാണ്ഡം എന്ന് നൂറ്റിയെട്ട് ഒരു ജപിച്ചുകൊണ്ട് തമ്പുരാൻ്റെ മുഖത്ത് തളിച്ചു. ഉടനെ തമ്പുരാൻ കണ്ണു തുറന്നു. പിന്നീട് രണ്ടാമതും മൂന്നാമതും ഇത് തന്നെ നൂറ്റെട്ട് ഒരു വീതം ജപിച്ച് തമ്പുരാൻ്റെ മുഖത്ത് കൊച്ചുരാമൻ തളിക്കുകയും ചെയ്തു. ഉടനെ തമ്പുരാൻ എണീറ്റിരുന്ന് കഞ്ഞി കുടിക്കണമെന്ന് കൽപ്പിച്ചു. അപ്പോൾ തന്നെ കഞ്ഞി കൊണ്ടുവരികയും അദ്ദേഹം അത് കുടിക്കുകയും അല്പം കഴിഞ്ഞ് ക്ഷീണമെല്ലാം മാറിയ അദ്ദേഹം വിഷമിറക്കിയതാരാണ് എന്ന് ചോദിക്കുകയും ഈ ഇരിക്കുന്ന കൊച്ചുരാമൻ വൈദ്യനാണെന്ന് സേവകരിൽ ഒരാൾ പറയുകയും ചെയ്തു. ഇത് കേട്ട സന്തോഷത്താൽ തമ്പുരാൻ കൊച്ചുരാമന് വീരശൃംഖലയും കൈനിറയെ പണവും സമ്മാനങ്ങളും എല്ലാം കൊടുത്തു. എന്നിട്ട് കൊച്ചുരാമനെ പല്ലക്കിലേറ്റി വാദ്യഘോഷാദികളോടുകൂടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുചെന്ന് എത്തിക്കുവാൻ കൽപ്പിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് സാക്ഷ്യം വഹിച്ച വൈദ്യന്മാരുടെ കൂട്ടത്തിൽ നമ്മുടെ കൊച്ചുരാമൻ വൈദ്യൻ്റെ ഗുരുവുമുണ്ടായിരുന്നു. വിഡ്ഢി എന്ന് വിളിച്ച് അപമാനിച്ചതുകൊണ്ട് കൊച്ചുരാമൻ വേറെ എവിടെയോ പോയി വൈദ്യം പഠിച്ചു എന്നാണ് ഗുരു വിചാരിച്ചത്.
കൊച്ചുരാമൻ വൈദ്യരെ പല്ലക്കിലേറ്റി പട്ടാളക്കാരുടെ അകമ്പടിയോടുകൂടി അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ ഇടയ്ക്ക് പല്ലക്കിൽ ഇരുന്ന് വെളിയിലേക്ക് നോക്കാനിടയായ കൊച്ചുരാമൻ വൈദ്യൻ ആ ആൾക്കൂട്ടത്തിൽ തന്റെ ഗുരുവിനെ കാണാനിടയാകുകയും ഉടനെ പല്ലക്ക് ഇറക്കി വയ്ക്കാൻ അദ്ദേഹം പറയുകയും ചെയ്തു. ഇത് എന്തൊരു അതിശയമാണെന്ന് നോക്കണേ. ഈ ഗുരുവിനെ കാണാനിടയായതും മറ്റും പ്രതീക്ഷിക്കാതെ തന്നെ കാണാൻ പറ്റി. പിന്നീട് പല്ലക്കിൽ നിന്നും ഇറങ്ങിയ അദ്ദേഹം തന്റെ ഗുരുവിന്റെ കാൽക്കൽ തനിക്ക് കിട്ടിയ സമ്മാനങ്ങളെല്ലാം സമർപ്പിക്കുകയും ചെയ്തു. മരിച്ചവരെ പോലും ജീവിപ്പിക്കുന്നതിനുള്ള വിദ്യ തനിക്ക് പറഞ്ഞു തരാമോ എന്ന് ഗുരു കൊച്ചുരാമൻ വൈദ്യരോട് ചോദിച്ചു. അപ്പോൾ കൊച്ചുരാമൻ വൈദ്യ രാമൻ വൈദ്യർ പറഞ്ഞതെന്തെന്നാൽ, ഗുരുവേ, എനിക്ക് അവിടെ നിന്ന് ഉപദേശിച്ചു തന്നതായ മന്ത്രമല്ലാതെ വേറെ യാതൊരുവിധ വിദ്യയുമില്ല. അതുപയോഗിച്ചാണ് ഞാൻ ഇക്കാര്യങ്ങളെല്ലാം സാധിക്കുന്നത്. അപ്പോൾ ആ ഗുരു കൊച്ചുരാമനോട് എന്ത് മന്ത്രമാണ് എന്ന് ചോദിക്കുകയും അതിനുത്തരമായി വിട്ടിക്കൂഷ്മാണ്ഡം എന്ന മന്ത്രം തന്നെ എന്ന് കൊച്ചുരാമൻ പറയുകയും ചെയ്തു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കാര്യത്തിൽ ദൃഢമായി വിശ്വസിച്ച് അത് തെറ്റോ ശരിയോ എന്തായാലും അതിൽ നമ്മൾ ഉറച്ചു നിന്നാൽ ചിലപ്പോൾ ഇതുപോലുള്ള അത്ഭുതങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. ഇതോടെ ഈ കഥ അവസാനിക്കുന്നു.